അപ്പോൾ ദാ കടല ഞാൻ കുക്കറിൽ കഴുകിയെടുത്തു. അതിനകത്തോട്ട് മൂന്നാല് ഏലക്കായും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും പിന്നെ ഒരു രണ്ട് പട്ടയുടെ ചെറിയൊരു കഷ്ണവും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത്ര ഇട്ട് ദാ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇനി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാൻ പോകും.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാ പുട്ടുപൊടിയൊക്കെ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട്. അപ്പം ഇനി പുട്ടുപൊടി ഒന്ന് നനച്ച് വെക്കാം. അപ്പോൾ ദാ ഇന്നത്തെ ദിവസം എനിക്ക് ഫുള്ള് ഒരു തിരക്കുള്ള ദിവസമാണ് കേട്ടോ. രാവിലെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ദാ അച്ചുക്കുട്ടൻ ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് ദാ അമ്പുക്കുട്ടൻ എന്റെ ഒപ്പം എഴുന്നേറ്റ് അവൻ അവന്റേതായ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുവാണ് പാത്രമൊക്കെ എടുത്ത്. പിന്നെ കുറച്ച് നേരം കളിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച് എന്റെ ഒപ്പം തന്നെ ആൾ എഴുന്നേറ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ദാ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. പുട്ടും കടലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അച്ചുവിനെ സ്കൂളിലൊക്കെ വിട്ട് പിന്നെ ഞാൻ ദാ സ്കാനിങ്ങിനൊക്കെ പോയി ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വന്ന വഴിക്ക് കുറച്ച് മീനും പിന്നെ കുറച്ച് പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പം മീൻ വാങ്ങിച്ചത് സൂചിക്കൊഴുവയാണ് കേട്ടോ വാങ്ങിച്ചത്. അത് ക്ലീൻ ചെയ്ത് തന്നെ കിട്ടിയായിരുന്നു. പിന്നെ ചാള വാങ്ങിച്ചായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ചാള മേടിച്ചപ്പോൾ നിമോഷൻ അത് കറി വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ചാള ഇനി ക്ലീൻ ചെയ്യാൻ ടൈമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചാള നേരെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നെ ദാ സൂചിക്കൊഴുവ വാങ്ങിച്ചത് ക്ലീൻ ചെയ്ത് തന്നെ കിട്ടിയത്. അപ്പോൾ ഞാനത് കുറച്ചെടുത്ത് ഇങ്ങനെ പീര പറ്റിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ പച്ചക്കറി വാങ്ങിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ കൂർക്ക കണ്ടായിരുന്നു. കൂർക്ക ഇങ്ങനെ ക്ലീൻ ചെയ്ത് പാക്കറ്റിൽ ഇങ്ങനെ വെള്ളമൊഴിച്ച് അത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്തായാലും അതും കൂടി ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പം ഇന്ന് കൂർക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ സൂചിക്കൊഴുവയും കൂടി റെഡിയാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദാ കൂർക്ക ഞാൻ പെട്ടെന്ന് തന്നെ പാക്കറ്റൊക്കെ പൊട്ടിച്ചു. കൂർക്ക നല്ലപോലെ എന്തായാലും ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുതും വലുതുമായിട്ടുണ്ടായിരുന്നു. അതിൽ വലുത് ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ വലുതൊക്കെ കണ്ടത് കട്ട് ചെയ്തൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ കുക്കറിലിട്ട് വേവിച്ചു. ചെറുതായിട്ട്, ഒത്തിരി അങ്ങ് ചെറുതുമല്ല ഒത്തിരി വലുതുമല്ല, ഒരു മീഡിയം ടൈപ്പ് അങ്ങനത്തെ ആയിരുന്നു. പിന്നെ അതിൽ ഭയങ്കരമായിട്ടും വലുതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ കുക്കറിൽ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിക്കാനായിട്ടൊക്കെ വെച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ കൂർക്ക ഞാൻ ഇതിക്ക് മുമ്പ് വാങ്ങിച്ച ഇങ്ങനെ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതെന്തായാലും മാർക്കറ്റിൽ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്ത് കണ്ടപ്പോൾ വാങ്ങിച്ചത്. എനിക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ കൂർക്ക കാണുമ്പോഴൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്. പിന്നെ കൂർക്ക ക്ലീൻ ചെയ്യണ ഒരു മടി കാരണം പിന്നെ മേടിക്കാനും ഒരു മടിയാകാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്ത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. അങ്ങനെ ദാ കൂർക്കയൊക്കെ ക്ലീൻ ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മുടെ മീൻ റെഡിയാക്കാനായിട്ട് മീനൊക്കെ അത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു.
നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തിട്ട് അച്ചിക്കുട്ടന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ തല ഞാൻ എപ്പോൾ വാങ്ങിച്ചാലും ഇതിൻ്റെ തലയൊക്കെ കളഞ്ഞെടുക്കണം. എല്ലാവരും പറയും സൂചിക്കൊഴുവയല്ലേ അത് തലയൊന്നും കളയണ്ടെന്ന്. പക്ഷെ ഞാൻ എന്തായാലും തലയൊക്കെ കളഞ്ഞാണ് എടുക്കുന്നത്. അച്ചിക്കുട്ടൻ അങ്ങനെ ആ തലയൊക്കെ കിടക്കണ കാണുമ്പോൾ അച്ചിക്കുട്ടൻ എന്തോ കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ചിക്കുട്ടന് മാത്രമല്ല എനിക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് ക്ലീൻ ചെയ്ത് അതിലോട്ട് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യുവാണ്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും എടുത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കുവാണ്. പിന്നെ ദാ നമ്മുടെ മീൻ പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതിപ്പോൾ അച്ചിക്കുട്ടൻ നമ്മുടെ അമ്പുക്കുട്ടനെ ഉറക്കാനുള്ളൊരു ധൃതിയിലാണ് കേട്ടോ നിമ്മോ ചേട്ടൻ. അപ്പം അത് കാരണം എനിക്കും തേങ്ങ തിരുമാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ കത്തി കൊണ്ട് പെട്ടെന്ന് കുത്തി ഇങ്ങനെ എടുക്കുവാണ്. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക എന്നിട്ട്. അപ്പം ഞാൻ ദാ അങ്ങനെ എടുത്തു. ആവശ്യത്തിന് വേണ്ട തേങ്ങ അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുവാണ്. പിന്നെ അതൊന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അതിലോട്ട് ആവശ്യത്തിന് വേണ്ട മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു സവാളയുടെ പകുതിയും കൂടി എടുത്ത് നല്ലതുപോലെ ഒന്നും കൂടി കറക്കിയെടുത്തായിരുന്നു. പിന്നെ ദാ നമ്മുടെ മീൻകറി ഇവിടെ അങ്ങനെ റെഡിയാക്കാനായിട്ട് എല്ലാം അരപ്പൊക്കെ പുരട്ടി ഒക്കെ വെച്ചു. പിന്നെ അതിലോട്ട് വേണ്ട ഉപ്പൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പച്ചമാങ്ങ മേടിച്ചായിരുന്നു. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ആ മാങ്ങയും കൂടി ഞാൻ രണ്ടെണ്ണം ഇട്ടില്ലായിരുന്നു. ഒരെണ്ണം ഫുള്ളും പിന്നെ ഒരെണ്ണത്തിൻ്റെ പകുതിയും കൂടി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ എന്തായാലും അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ ദാ കൂർക്കയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങ നല്ല മാങ്ങയായിരുന്നു, ഭയങ്കര പുളിയായിരുന്നു. എന്തായാലും നല്ല മീൻകറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചാള ഞാൻ പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ദാ മീൻകറി അവിടെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂർക്ക അതും വെന്തൊക്കെ കിട്ടിയായിരുന്നു, നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് ഒരു സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഞാൻ ഓൾറെഡി കുക്കറിൽ കൂർക്ക വേവിക്കാനായിട്ട് ഇട്ടപ്പോൾ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഇതാ നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ട് വേണ്ട മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ദാ കൂർക്ക അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ ഫ്രൈ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ മീൻ കറി അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി ഊണ് കഴിച്ചിട്ട് വൈകിട്ട് വേണം ചെക്കപ്പിന് പോവാനായിട്ട്. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ ഊണൊക്കെ കഴിച്ച് വൈകുന്നേരം ദാ ഇനി ചെക്കപ്പിന് പോവാണ് കേട്ടോ, സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ അമ്പുക്കുട്ടൻ ദാ ഇവിടെ ഒരുങ്ങിയൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.